ഏറ്റവും സങ്കടകരമായ കാര്യം, വയലൻസിനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള സിനിമ ഇവിടുത്തെ യുവതലമുറ കാണും കണ്ട് അതിനെ ഭയങ്കരമായിട്ട് ഗ്ലോറിഫൈ ചെയ്യുമ്പോൾ വ്യക്തിപരമായി എനിക്ക് വിഷമമുണ്ട്. ഇത് ഈ നൂറ് കോടി എന്നൊക്കെ ചുമ്മാ അടിക്കുന്നതാണ്. കേരളത്തിൽ എത്ര ജനമുണ്ട്?
മൂ- മൂന്ന് മൂന്നര കോടി.
മൂന്ന് കോടി എന്ന് വെച്ചോ.
ആ
ഒരു സിനിമ ഒരു ടിക്കറ്റിന് ശരാശരി എത്രയാണ്?
നിഷാദിന്റെ ഒരു ഇന്റർവ്യൂ കാണാനായിട്ട് ഇടയായിട്ടുണ്ടായിരുന്നു. സംഭവം നമ്മുടെ മാർക്കോ വിഷയം തന്നെ. മാർക്കോ മൂവി പറ്റിയിട്ട് പുള്ളി പറയുന്നതാണ്. എന്നിട്ട് നൂറ് കോടിയെ പറ്റിയിട്ട് പുള്ളി പറയുന്നുണ്ട്. നൂറ് കോടിയൊക്കെ വെറും തള്ളാണ്, ഏഹ് വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാണ്. പിന്നെ മാർക്കോ ഭയങ്കര എന്ത് പറയാ, ഭയങ്കര വയലൻസ് ആയിട്ടുള്ള മൂവിയാണ്. എനിക്ക് ആ മൂവി ഇഷ്ടപ്പെട്ടില്ല. അതായത് എന്ത് പറയണ്ട, നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന കുറച്ച് പാറ്റേൺ ഉണ്ടല്ലോ. നമ്മൾ കുറച്ച് ആൾക്കാരെയൊക്കെ എടുത്തു വെച്ച് വലിച്ചു കീറിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ജാഫർ ഇടുക്കി, ഈ സുരാജ് വെഞ്ഞാറമൂട്, പിന്നെ ഷെയ്ൻ നിഗം. ഈ മാർക്കോ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഒമാർക്കൊക്കെ സത്യം പറഞ്ഞാൽ അങ്ങ് ഭയങ്കര ചൊറിച്ചിലാണ്. ഏഹ് അതായത് പ്രത്യേകിച്ച് ഉണ്ണി മുകുന്ദനെ കാണുമ്പോഴത്തേക്കുള്ളൊരു ചൊറിയാണത്, അല്ല വേറെ ഒന്നും അല്ലത്. എന്തായാലും നിഷാദിന്റെ ആ ഒരു ഇന്റർവ്യൂ നമുക്കൊന്ന് കാണാം.
അപ്പോൾ എനിക്കതിൽ ഏറ്റവും സങ്കടകരമായ കാര്യം, വയലൻസിനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള സിനിമ ഇവിടുത്തെ യുവതലമുറ കാണും കണ്ട് അതിനെ ഭയങ്കരമായിട്ട് ഗ്ലോറിഫൈ ചെയ്യുമ്പോൾ വ്യക്തിപരമായി എനിക്ക് വിഷമമുണ്ട്.
അത് എ സർട്ടിഫൈഡ് മൂവിയാണ്. പതിനെട്ട് വയസ്സ് താഴെയുള്ള ആരും കാണണ്ട, ഏഹ് അല്ലാത്തവർ കണ്ടാൽ മതി. അഥവാ ഇനി എന്തെങ്കിലും അവർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർ കാണാതിരിക്കുക. കാര്യം വയലൻസ് എന്ന് പറയുന്നൊരു സാധനം പ്രൊമോട്ട് ചെയ്തിറക്കിയ ഒരു മൂവിയാണത് അല്ലേ? വയലൻസ് ആണ് ആ മൂവിയുടെ എല്ലാം. അതാണ് ആ മൂവി എത്രയും മാർക്കറ്റ് ചെയ്യപ്പെട്ടതും. അതുകൊണ്ടാണ് ഈ മൂ ആ മൂവിക്ക് ഇത്രയും അക്സെപ്റ്റൻസ് കിട്ടിയതും. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലായാലും തെലുങ്കിലായാലും തമിഴിലായാലും എല്ലാവരും ആ മൂവി ഇഷ്ടപ്പെട്ടത് അതിൻ്റെ ആ ഒരു വയലൻസ് ആണ്, അല്ലാതെ ആ മൂവിയിലെ കഥയല്ല.
പിന്നെ അതാണ് സിനിമ എങ്കിൽ ആ സിനിമ ചെയ്യ അങ്ങനെയുള്ള സിനിമകൾ വരട്ടെ. പക്ഷേ ഞാൻ ഏതൊരു സിനിമ ചെയ്യുന്നില്ല, അങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പറ്റില്ല, എനിക്ക് അതിനുള്ള കഴിവില്ല എന്ന് വെച്ചു.
അതെ,
അങ്ങനെ ഒരു സിനിമയൊക്കെ ചെയ്യാനുള്ള കഴിവില്ല.
തുറന്നങ്ങ് പറയും.
ആ എനിക്കതിന് കഴിവില്ല. എനിക്ക് ഇത്രയും വയലൻസ് ഉള്ളതോ അല്ലെങ്കിൽ കഞ്ചാവിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന സിനിമകളൊന്നും ചെയ്യാനുള്ള കഴിവില്ല.
അത് പുള്ളി അക്സെപ്റ്റ് ചെയ്ത് നന്നായി. ഇനി ഈ മഹാൻ ചെയ്തേക്കുന്ന പടം ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. പുള്ളി രണ്ടായിരത്തി പത്തൊമ്പതില് തെളിവെന്ന് പറയുന്നൊരു മൂവി ഇറക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടില് number number sixty six Madurai bus എന്ന് മധുര ബസ് എന്ന് പറയുന്ന ഒരു മൂവി ചെയ്തിട്ടുണ്ട്. ഈ മൂവീസ് ഒന്നും അത്ര വലിയ ഹിറ്റൊന്നും അല്ല. I M D B rating ഒക്കെ എടുത്തു നോക്കി കഴിഞ്ഞാൽ ടെന്നിൽ ഫൈവ് പോയിന്റ് ഫൈവ് ഒക്കെയാണ്. അപ്പോഴത്തേക്ക് തന്നെ ഈ മൂവിയുടെ ഏകദേശം ഒരു ധാരണ കിട്ടും. ഇനി ആ മൂവി ഞാൻ കണ്ടിട്ടില്ല. ആ മൂവി കണ്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യുക. ഓക്കെ, ഇനി എന്തോ ആയിക്കോട്ടെ. ഇനി നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ വേറൊരാൾ ചെയ്യുമ്പം നിങ്ങൾ അതിനെ അംഗീകരിക്കുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ വന്നിരുന്നിട്ട് കുറ്റം പറഞ്ഞിട്ടെന്തോ നിങ്ങൾക്ക് നേടാനാ? നിങ്ങൾക്ക് ഒന്നും നേടാനില്ല. കാര്യം പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഈ ഉണ്ണി മുകുന്ദനോടെയാണ് പല ആൾക്കാർക്കും എന്തോ എന്ത് പറയണ്ട, അവർക്കൊക്കെ എന്തോ വ്യക്തിവൈരാഗ്യം എന്ന് പറയും. ഇപ്പം എന്താ പറയണ്ടേ, ചില ആൾക്കാർ എത്ര നല്ലത് ചെയ്താലും നമ്മൾ അവരെ അങ്ങോട്ട് കാണുമ്പോൾ നമുക്ക് അങ്ങോട്ട് പിടിക്കത്തില്ല. ആ ഒരു സ്വഭാവം ഉണ്ടല്ലോ, ആ ഒരു നേച്ചറാണ് ഇവിടെ ഉണ്ണി മുകുന്ദൻ്റെ അടുത്ത് സകല ആൾക്കാരും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം ഇതുപോലുള്ള കുറെ വിവരദോഷികളുടെ അടുത്ത് നമ്മളൊന്ന് എത്ര പറഞ്ഞു കഴിഞ്ഞാലും ഇമാരൊന്നും നന്നാൻ പോകുന്നില്ല. എന്നാൽ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്തിട്ട് ഇതുപോലെ ഹിറ്റ് അടിക്കും, എന്നിട്ട് വന്ന് ഡയലോഗ് അടിക്കും.
അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. നിങ്ങളെയൊക്കെ കൊണ്ട് ഒരു കോപ്പും ചെയ്യാനും പറ്റത്തില്ല. വന്നിരുന്ന് ഈ ഡയലോഗ് അടിക്കുന്നുണ്ടല്ലോ. പ്രത്യേകിച്ച് നിങ്ങൾ ആലോചിക്കണം, ഒരു ഫിലിം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് ഇവരെല്ലാം. അതായത് ഈ പറയുന്ന സുരാജ് വെഞ്ഞാറമൂടായാലും ജാഫർ ഇടുക്കി ആയാലും ഇവരെല്ലാവരും ഒരേ ഫീൽഡിലുള്ള ആൾക്കാരല്ലായിരുന്നോ? എന്നിട്ടാണ് ഇങ്ങനെയൊക്കെയുള്ള ഡയലോഗുകൾ അടിച്ചത്. ഈ പറയുന്ന ഷെയ്ൻ നിഗത്തിന്റെ അവസ്ഥ എന്തായിരുന്നു? ഷെയ്ൻ നിഗം വന്നിരുന്നിട്ട് വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഇന്റർവ്യൂവിലും അങ്ങനെ സംസാരിച്ചായിരുന്നു. കാര്യം ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. എന്നിട്ട് അതിനുശേഷം സോറി പറയാനായിട്ട് വരുന്നു. ഇപ്പൊ ഷെയ്ൻ നിഗം വന്ന് എല്ലായിടത്തും കരഞ്ഞ് കൈ കാല് പിടിക്കുന്നു, എൻ്റെ എൻ്റെ സിനിമ എല്ലാവരും കാണണമെന്ന് പറഞ്ഞ്. ഒരുപാട് നെഗറ്റീവാണ് ഷെയ്ൻ നിഗത്തിനെ സത്യം പറഞ്ഞ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ചോദിച്ച് മേടിച്ചാന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും ബാക്കിയൂടെ കാണാം.
കഴിവില്ലാത്തതുകൊണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനൊന്നും അങ്ങനത്തെ സിനിമ ചെയ്തുമില്ല. സാറ്, ഈ നൂറ് കോടി ക്ലബ്ബ് ഒരു സിനിമയും കേരളത്തിൽ കയറത്തില്ല.
ഉം.
ഇത് ഈ നൂറ് കോടി എന്നൊക്കെ ചുമ്മാ അടിക്കുന്നതാണ്. കേരളത്തിൽ എത്ര ജനമുണ്ട്?
മൂന്ന് മൂന്നര കോടി.
മൂന്ന് കോടി എന്ന് വെച്ചോ.
ആ,
ഒരു സിനിമ ഒരു ടിക്കറ്റിന് ശരാശരി എത്രയാണ്?
ഏറ്റവും കുറഞ്ഞത് ഒരു നൂ- നൂറ് നൂറ്റി ഇരുപത് ഏറ്റവും കുറഞ്ഞത്.
മൂന്ന് കോടിയിൽ എത്ര പേര് സിനിമ കാണുന്നവരുണ്ട്?
ഒരു ഒരു ഫോർട്ടി ഫോർട്ടി പെർസെൻറ്റേജ് അല്ല, ഫോർട്ടി പെർസെൻറ്റേജ്.
ഫോർട്ടി ലാക്സോ? അപ്പോൾ ഒരു കോടി ഇരുപത് ലക്ഷം പേര് സിനിമ കാണുമോ?
ശരിയാണ്.
നൂറ് രൂപ മുടക്കുന്ന ഒരു ടിക്കറ്റിൽ ഇരുപത്തിയേഴ് രൂപ സർക്കാരിൻ്റെ ഇതിൽ പോകും.
ഉം.
ബാക്കി കിട്ടുന്ന അറുപത്തി അല്ല പിന്നെ ഈ എഴുപത്തി മൂന്ന് രൂപയിൽ സിക്സ്റ്റി ഫോർട്ടിയാണ് ആദ്യത്തെ ആഴ്ച. അറുപത് ശതമാനം ഡിസ്ട്രിബ്യൂട്ടർക്കും നാൽപ്പത് ശതമാനം തിയേറ്ററുകാർക്കും.
ഉം.
രണ്ടാമത്തെ ആഴ്ച അമ്പത് ശതമാനം അമ്പത് ശതമാനമാവും.
മാർക്കോ എന്ന് പറയുന്നൊരു മൂവി വേൾഡ് വൈഡ് റിലീസായിരുന്നു അല്ലേ? വേൾഡ് വൈഡ് റിലീസിന്റെ കളക്ഷനാണ് ഈ പറയുന്ന നൂറ് കോടി രൂപ. അല്ലാതെ കേരളത്തിൽ നിന്ന് മാത്രമല്ല. കേരളത്തിൽ നിന്ന് അഞ്ച് ദിവസം കൊണ്ട് തന്നെ ഏകദേശം അമ്പത് കോടി രൂപ അടുപ്പിച്ചുണ്ടായിരുന്നു. അത് നമ്മളെല്ലാവരും കണ്ടതാണ്. പിന്നെ മാർക്കോ എന്ന് പറയുന്നൊരു മൂവി മാറ്റി വയ്ക്കുക. ബാക്കി മലയാളത്തിൽ എത്രയോ പടങ്ങൾ നൂറ് കോടി അടിച്ചു. ഇവർക്ക് വെറുതെ വന്നിരുന്ന് തള്ളേണ്ട കാര്യമുണ്ടോ നൂറ് കോടി അടിച്ചെന്ന് പറഞ്ഞിട്ട്? അങ്ങനെ തള്ളുവാണെങ്കിൽ നാട്ടുകാരെല്ലാവരും പറ്റിക്കുമല്ലേ? ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇയാളെ കൊണ്ടൊരു കോപ്പും ചെയ്യാനായിട്ട് പറ്റത്തില്ല. ലിറ്ററലി ഉള്ള കാര്യം പറയാമല്ലോ. അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷനാണ് ഈ വന്ന് കാണിക്കുന്നത്. എൻ്റെ പൊന്നു സഹോദരൻ, ഞാൻ നിങ്ങളൊരു കാര്യം പറയാം. കാര്യം നിങ്ങൾ ആ ഇങ്ങനെ വന്നിരുന്ന് കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളും ഈ ഒരു ഫീൽഡിലുള്ള നാളെ നിങ്ങളും ഒരു മൂവി ഇറക്കി കഴിയുമ്പോൾ ഒരു ഓഡിയൻസ് നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യത്തില്ല. നിങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു ക്യാരക്ടറാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഷെയ്ൻ നിഗത്തിൻ്റെയൊക്കെ കാര്യം കണ്ടോ? കാര്യം പല നടന്മാർക്കും അതിൻ്റെ ഉള്ള ആഫ്റ്റർ എഫക്ട്സ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആരെയും വന്ന് പുച്ഛിക്കരുത്. നിങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുമിച്ച് സഹകരിച്ചുകൊണ്ട് പോകേണ്ട ആൾക്കാരാണ്. കാര്യം ഉണ്ണിമുകുന്ദനെ പോലെയുള്ള ഒരാൾ, കാര്യം അങ്ങേര് ഈ ഒരു മൂവിയിൽ അഭിനയിച്ച് പ്രത്യേകിച്ച് ആ മൂവിക്ക് കൊടുത്ത ഒരു ഡെഡിക്കേഷനും കാര്യങ്ങളും, അതുകൊണ്ടാണ് ഇതൊരു പാൻ ഇന്ത്യൻ ലെവലിൽ ആ ഒരു മൂവി ഇപ്പോൾ നിൽക്കുന്നത്. വയലൻസ് എന്ന് പറഞ്ഞാൽ വയലൻസ് മാത്രമാണ്, അവളെ കാര്യം തന്നെ പറയുന്നത്, പക്ക വയലൻസ് ആണ് ആ മൂവി. അങ്ങനെയുള്ളവർ അത് കണ്ടാൽ മതി, അത്രയേ ഉള്ളൂ. പക്ഷെ ആ ആ മനുഷ്യൻ്റെ ആ അതിനകത്ത് കൊടുത്ത എഫേർട്ടും പല സീൻസും ഒന്നും ഡ്യൂപ്പില്ലാതെയാണ് ചെയ്തേക്കുന്നത്. എന്നിട്ട് ഇങ്ങനെയൊക്കെ വന്നിരുന്ന് ഡയലോഗ് അടിക്കുന്ന കേൾക്കുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് കാണുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
മൂന്നാമത്തെ ആഴ്ച പടം മോശമായ തിയേറ്ററുകാർക്ക് അറുപത് ശതമാനവും ഇത് വരും. അപ്പോൾ ഒരു ആവറേജ് വരുന്നത് ഒരു അമ്പത് ശതമാനം എന്ന് വെച്ചു.
ആ.
നൂറിലൊരു എഴുപത്തി മൂന്ന് മുപ്പത്തേഴ് രൂപയായിരിക്കും അല്ലെങ്കിൽ നാൽപ്പത് രൂപയായിരിക്കും കിട്ടുന്നത് ഒരു ടിക്കറ്റിൽ.
ഉം.
എത്ര പേര് സിനിമ
അല്ല, അപ്പൊ നൂറ് കോടി കേറില്ല. ഇപ്പൊ കഴിഞ്ഞ കണക്കൊക്കെ വെച്ച്
നിങ്ങൾ നിങ്ങൾ എന്തൊക്കെ ഈ പറയുന്നത്? നൂറ് കോടി നൂറ്, ഇത് ആരെ പറ്റിക്കാണ് ഇതൊക്കെ പറയുന്നത്? എനിക്കറിയാം, എനിക്കിപ്പോൾ എത്ര നോക്കിയിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു കോടി ജനം കണ്ടാൽ നാൽപ്പത് ലക്ഷം നാൽപ്പത് കോടി ആളുകളിലെ നാൽപ്പത് കോടി രൂപയല്ലേ വരത്തുള്ളൂ. ഇപ്പോൾ നാൽപ്പത് രൂപയാണ് ഒരു ഒരു കോടി ആൾ ഒരു കോടി ആളുകൾ സിനിമ കാണുന്നുണ്ടോ മലയാളത്തിൽ?
ഉം. ഒരു കോടി ഒന്നും അറിയില്ല.
ഇത് ഇത് എന്താണ് ഈ നൂറ് കോടി? നോക്കൂ, ഒരു സിനിമ, ഒരു സൂപ്പർ സ്റ്റാർ സിനിമ ഇപ്പൊ നടക്കണമെങ്കിൽ ഇരുപത്തഞ്ച് കോടി മുപ്പത് കോടി, ഈ കോടി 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 എന്ന് പറഞ്ഞിട്ട് ഈ കോടിയൊക്കെ തിരിച്ചു കിട്ടുന്നുണ്ടോ?
ഞാൻ ചോദിക്കട്ടെ, പിന്നെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ ഈ മൂവി പ്രൊഡ്യൂസ് ചെയ്യ പ്രൊഡ്യൂസ് ചെയ്യുന്നവന്മാർക്ക്? ഇത്രയും കോടി രൂപ കൊടുത്ത് പിന്നെ എന്തിനാണ് ഈ പടം ഇറക്കുന്നത്? അല്ല, ഒരു മൂവി നോർമലി എടുക്കണമെങ്കിൽ തന്നെ എങ്ങനെ പോയാലും ഒരു നാലഞ്ച് കോടി രൂപ വേണം അല്ലേ? അത്യാവശ്യം വലിയ വലിയ നടന്മാരെ വെച്ച് അഭിനയിക്കുവാണെങ്കിൽ അന്ന് അതിൻ്റെ ബഡ്ജറ്റ് കൂടും. പിന്നെ അത് മാത്രമല്ല, ആ ഏത് രീതിയിലുള്ള പടമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ലൊക്കേഷൻസ് കാര്യങ്ങളെല്ലാം അനുസരിച്ചാണ് പട പടത്തിൻ്റെ ഇത് വരുന്നത്. അപ്പം എത്ര കോടി രൂപ വേണം ഒരു പടം ഇറക്കുന്നതിന്? പ്രത്യേകിച്ച് ബിഗ് ബഡ്ജറ്റ് മൂവീസ് നിങ്ങൾ എടുത്തോ, ഇപ്പോൾ എക്സാമ്പിൾ മാർക്കോടെ കേസ് തന്നെ എടുത്തോ, മാർക്കോ ഏകദേശം മുപ്പത് നാൽപ്പത് കോടി രൂപ അതിനകത്ത് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. അപ്പോൾ ഈ ഷെറീഫ് എന്ന് പറയുന്ന വ്യക്തിക്ക് തലയ്ക്ക് വല്ല അസുഖമുണ്ടോ ഈ വെറുതെ പത്ത് നാൽപ്പത് കോടി രൂപ കൊണ്ടുവന്ന് കളയാനായിട്ട്? എന്ത് വിഡ്ഢിത്തരമാണ് വന്നിട്ട് പറയണത്? നിങ്ങൾ ബുക്ക് my show എടുത്തിട്ട് ഓരോ തിയേറ്റേഴ്സും എടുത്ത് നോക്കണം. ഏ പകുതി എടുത്ത് ഹൗസ്ഫുള്ളാണ്. ഈ മാർക്കോ ഇറങ്ങുന്ന സമയത്ത് കംപ്ലീറ്റ്ലി ഹൗസ്ഫുള്ളായിരുന്നു. അത് മാത്രമല്ല, മാർക്കോ ഒഴിച്ചിട്ട് ബാക്കി എത്രയോ മൂവി ഉണ്ടായിരുന്നു. ഈ അടുത്ത് പ്രേമലു എന്ന് പറയുന്ന ഒരു മൂവി കണ്ട് നൂറ് കോടി കണ്ടടിച്ചായിരുന്നു. പിന്നെ അതിനുശേഷം ഒരുപാട് മൂവീസ് നൂറ് കോടി അടിച്ചിട്ടുണ്ട്. അപ്പം അടിക്കുന്നവരെല്ലാം തള്ളുവാണ്, പ്രത്യേകിച്ച് ആശീർവാദ് ഫിലിംസ്. ഏഹ് ഇപ്പൊ ലാലേട്ടൻ്റെ എമ്പുരാനൊക്കെ ഇതൊക്കെ വെറുതെ കാശ് കളയുന്നതായിരിക്കും, അതായത് വന്ന് തള്ളുന്നതായിരിക്കും അല്ലേ അപ്പൊ ഇത്രയും കോടിയൊക്കെ ഇറക്കിയെന്ന്. ഇയാളൊക്കെ ആരാടെ പിടിച്ച ഫിലിം ഇൻഡസ്ട്രിയിലൊക്കെ വെച്ചേക്കുന്നത്? ഏഹ് ഇത് ഫിലിം ഇൻഡസ്ട്രി കംപ്ലീറ്റ് അടച്ചാക്ഷേപിക്കുന്ന വർത്താനമാണ് ഈ ഒരു മനുഷ്യൻ പറയണത്.
ഈ മാർക്കോ പോലൊരു സിനിമ താങ്കളെന്ന ഒരു ഓഡിയൻസ് അല്ലെങ്കിൽ ഒരു ഒരു കാഴ്ചക്കാരന് ഇഷ്ടപ്പെട്ട സിനിമയാണ് മാർക്കോ പോലെ അത്രയും വരുന്നത്.
ആ ആ ആ ഏ എനിക്കിഷ്ടപ്പെട്ട സിനിമയല്ല, എനിക്കതേ പറയാൻ പറ്റത്തുള്ളൂ. ഞാൻ അത്തരം സിനിമകൾ എനിക്ക് താല്പര്യമില്ല. കില്ല ഞാൻ കണ്ടില്ല.
ആ.
കാണാത്ത കാര്യം എന്താ? എനിക്ക് അത്രയും വയലൻസ് ഉള്ളതുകൊണ്ട്.
ഉം.
അനിമൽ കണ്ട ശേഷം കണ്ടോടുകൂടിയാണ് ഞാൻ ആകെ ഭ്രാന്തായി പോയത്. കാര്യം എനിക്ക് അത്രയൊന്നും കാണാനുള്ള എനിക്കത്ര കഴിവില്ല, കാണാനുള്ള കഴിവില്ല, അത്രേ ഉള്ളൂ.
ഓ.
അത് ഇനി എത്ര നൂറ് കോടി എന്നൊക്കെ ഉള്ള അഭ്യാസം കൈവച്ചാൽ മതി. അങ്ങനെ നൂറ് കോടി ഒന്നും കയറുന്നത്.
ഇതുപോലെ വന്നൊരു ഭയങ്കര അരഗണ്ടായിട്ട് വന്ന് സംസാരിക്കുന്ന ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എനിക്ക് ഇയാളൊന്നും പറയാനായിട്ട് വാക്കുകളില്ല. നിങ്ങളിത് കാണുന്നുണ്ടേ പറയുക, സ്വന്തമായിട്ടുള്ള വില കൊണ്ടൊന്നും കളയരുത്. ഇയാൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മനുഷ്യൻ്റെ ഒരു പടവും ഞാൻ കണ്ടിട്ടില്ല. ഇയാളെ ഒരു നെല്ലിക്ക പറിക്കാൻ പോലും ഞാൻ ഒരു സിനിമയെ കണ്ടിട്ടുമില്ല. അത് വേറൊരു സത്യം. ഇയാൾ പ്രൊഡ്യൂസറാന്ന് പറയുന്നു, ആക്ടറാന്ന് പറയുന്നു, ഞാൻ എങ്ങും കണ്ടിട്ടില്ല. നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ കമൻറ്റ് ചെയ്യുക. ഇത് ഇയാളെ എവിടെ ഞാൻ കണ്ടിട്ടില്ല. കാര്യം ഇങ്ങനെ ഇയാൾ ഫിലിം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നതും ഇതുപോലെ പടം ഡയറക്റ്റ് ചെയ്തൊരു വ്യക്തിയാണെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ഡയലോഗ് പറയത്തില്ല. അപ്പോൾ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഈ രണ്ട് മൂവിക്ക് ശേഷം വേറെ പടം ഇറങ്ങിയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. അതിന് കാരണം ഇതൊക്കെ കൊണ്ടായിരിക്കും, ഇയാളെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് കൊണ്ട് തന്നെ ആയിരിക്കാം. എന്തായാലും ഉണ്ണിമുകുന്ദൻ്റെ ഒരു ഇൻ്റർവ്യൂ ഇപ്പോൾ ട്രെൻഡിങ് നമ്പർ ട്വൻറ്റി ആയിട്ട് കിടപ്പുണ്ട് യൂട്യൂബിൽ. അത് നോർത്ത് ഇന്ത്യയിലെ കണ്ടുള്ള ഒരു ചാനലാണ്. ഞാൻ ആ ഒരു ഇൻ്റർവ്യൂവിനെ കുറച്ച് പോർഷൻ ഞാനിവിടെ വയ്ക്കാം.
I was doing the sidekick part, I had to do this uh, villain part. I was not at all happy because I, I never saw myself. Uh, so my vision in cinema is that I can play the good guy. Why am why I'm being asked to?
Yeah.
Then I understood the dynamics of how the market market forces behave, and uh, I was then uh, sitting across uh, discussions about uh, price disparity. So I would say, I know I'm, I'm not getting paid.
Yeah.
<laughs> What about price disparity? I, I worked in movies wherein the uh, the uh, the female actresses have been paid more, and uh, I've not been a part of the poster. So what I'm trying to say is that the nature of the industry is such that if you don't toughen, mm, you will wear out.
കൂടെയുള്ള ഫീമെയിൽ ആക്ടേഴ്സിന് വരെ ഉണ്ണി മുകുന്ദനെ കാട്ടിയും പൈസ കിട്ടിയ സമയമുണ്ടായിരുന്നു. പല പോസ്റ്ററുകളിൽ പോലും ഈ പറയുന്ന ഉണ്ണി മുകുന്ദൻ ഇല്ലായിരുന്നു പല പടത്തിൻ്റെയും. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു സ്ട്രഗിളായിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ നിന്നാണ് ഉണ്ണി മുകുന്ദൻ ഈ ഒരു ലെവലിൽ കയറി വന്നത്. അപ്പം ആ ഒരു മനുഷ്യൻ്റെ കഴിവ് തന്നെയാണത്. അത് മാത്രമല്ല, ഉണ്ണി മുകുന്ദൻ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്, മേപ്പടിയാൻ എന്ന് പറയുന്നൊരു പടം നാഷണൽ അവാർഡ് വരെ കിട്ടിയൊരു പടമാണത്. അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഈ ഈ പറയുന്നവൻ്റെ കാട്ടി മോളിൽ നിൽക്കുവാണ് ആ ഒരു വ്യക്തി. സോ ബെറ്റർ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിലും ഈ പുച്ഛിക്കാതിരിക്കുക, ഒരു പടങ്ങളെയും വന്ന് പുച്ഛിക്കാതിരിക്കുക, ഒരു ആക്ടേഴ്സിനെ പുച്ഛിക്കാതിരിക്കുക. പ്രത്യേകിച്ച് ആ പടത്തിൽ പൈസ ഇറക്കുന്ന ആൾക്കാർ. ഇപ്പം നിങ്ങൾ പറയുന്നുണ്ട് ഈ മുപ്പത് കോടി നാൽപ്പത് കോടിയൊക്കെ ഇറക്കുന്നത്, കാര്യം എന്തു പറയേണ്ടത്, കാര്യം വന്നിരുന്ന് വിഡിത്തമാണ് വന്നിരുന്ന് വിളമ്പുന്നത്. കാര്യം ഉണ്ണി മുകുന്ദൻ്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇവിടെ സൈഡിൽ കാണിച്ചു തരാം. അതായത് സ്വന്തം പടം തിയേറ്ററിലിരുന്ന് കാണുമ്പോഴത്തേക്ക് അത്ര സക്സസ്ഫുൾ ആയിട്ട് ഇരുന്ന് ആ ഒരു പടം കാണുവാണ്, ആ പടം എൻജോയ് ചെയ്യുവാണ്, കൂടെ എത്രയും ക്രൗഡിൻ്റെ ഇടയിൽ ആൾക്കാരെല്ലാവരും കൈയടിക്കുന്നു. അപ്പോൾ ആ ഒരു മനുഷ്യൻ്റെ ആ ഒരു ഇമോഷണൽ സീനാണത്, നിങ്ങളത് കണ്ടു നോക്കിക്കോ. അപ്പോൾ ആ പുള്ളിക്ക് എന്തുമാത്രം സന്തോഷമായിരിക്കും എന്നറിയോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഇടയിൽ ഇങ്ങനെയൊക്കെ വന്നിരുന്ന് പുച്ഛിച്ചൊക്കെ കഴിഞ്ഞാണ്ടല്ലോ ഭയങ്കര മോശമാണത്. എനിക്ക് ഈ ഒരു വിഷയത്തിനകത്ത് ഇത് കണ്ടപ്പോഴത്തേക്കുണ്ടല്ലോ എനിക്ക് എന്ത് പറയണ്ടേ, ഈ എന്താണ് നമ്മുടെ മലയാളം ഫിലിം ഇൻഡസ്ട്രിക്ക് പറ്റിയത് സത്യം പറഞ്ഞാൽ. കാര്യം ഇത് അംഗീകരിക്കുന്നവരും ഉണ്ട് കേട്ടോ. കാര്യം ഉണ്ണി മുകുന്ദനെ അംഗീകരിക്കുന്നവരുണ്ട്, മാർക്കോ പടം മൂവിയെ പറ്റിയിട്ട് അംഗീകരിച്ച് നല്ല രീതിയിൽ പറയുന്നവരുണ്ട്. പ്രത്യേകിച്ച് ആസിഫ് അലി, ആസിഫ് അലിയുടെ പടം ഭയങ്കര ഹിറ്റോടെ കൂടി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പടമാണ്. ആസിഫ് അലി ഉണ്ണി മുകുന്ദനെ പറ്റി പറയുന്ന കുറച്ച് കാര്യം ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം.
മാർക്ക് കൊണ്ടായിരുന്നോ?
ആ മാർക്ക് കണ്ടു.
How you felt?
ഓ, അതിഗംഭീരം. എനിക്ക് പ്രത്യേകിച്ച് ഉണ്ണിയുടെ ഒരു സ്ക്രീൻ പ്രസൻസും സ്വാഗും ഉണ്ണി ആ ക്യാരക്ടർ ക്യാരി ചെയ്തിരിക്കുന്നതും ഒക്കെ, കാര്യം ആ, ആ തിയേറ്ററിൽ നമ്മൾ ആകെ സ്ക്രീനിൽ കാണുന്നത് ഉണ്ണീനെ മാത്രമാണ്. എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര സന്തോഷം തോന്നിയിരുന്നു.
വിളിച്ചിരുന്നോ?
ആ പിന്നെ മെസ്സേജ് ചെയ്തിരുന്നു, ഞാൻ വിളിച്ചില്ല.
ഉം.
ആ, എനിക്ക് ഉണ്ണി ഞാനുമായിട്ടൊരു എപ്പോഴും എനിക്ക് തോന്നുന്നത് ഞങ്ങൾ I love me എന്ന് പറഞ്ഞൊരു സിനിമയാണ് ആ, ആദ്യമായിട്ട് ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തത്. അപ്പൊ അന്ന് മുതലേ ഞാൻ പറയും, ഇവന് ഉണ്ണി എന്നല്ലാതെ വേറൊരു പേരിടാൻ പറ്റൂല, അത്രയ്ക്ക് പാവമാണ് ഉണ്ണി. പക്ഷേ ഇവന്റെ ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് ഇവനുണ്ടാവുന്ന ഒരു എനർജി ഉണ്ട്, ഭയങ്കര ഇഷ്ടമാണ്.
അത്യാവശ്യം ഭ- നല്ല ഫ്ലെക്സിബിൾ ആണ്. പിന്നെ ആ, വേറെ ഒരു ദുശീലവും ഇല്ല. ബോഡിയെ പറ്റിയിട്ട് ഭയങ്കരമായിട്ട് ക്യാരി ചെയ്യുന്ന കെയർ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഫൈറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് ഉണ്ണിയിടുന്ന എഫേർട്ട് അത്രയാണ്. ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഉണ്ണിയുടെ റിയാക്ഷൻസ് ഭയങ്കര രസമാണ്. അപ്പൊ എനിക്ക് ആ, മാർക്കോ പോലൊരു സിനിമ ഉണ്ണിക്ക് ടൈലർ മെയ്ഡ് ആയിട്ട് വന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
വളരെ ആത്മാർത്ഥമായിട്ട് പറയുന്ന വാക്കുകളായത്. അതേപോലെയായിരുന്നു ടോവിനോ തോമസും വന്ന് പറഞ്ഞത്. ഈ പറയുന്ന M A Noushad, M A Nishad അങ്ങാണ്ട്. ഓക്കെ, ഇതൊക്കെ ആദ്യമേ കണ്ട് പഠിക്കുക. ഇതൊക്കെ പഠിച്ചതിന് ശേഷം വന്നിരുന്ന് താളം അടിക്കുക. വന്നിരുന്ന് ഈ ഫിലിം ഇൻഡസ്ട്രി മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുന്ന രീതിയിലുള്ള വർത്തമാനം ഉണ്ടല്ലോ. നിങ്ങളെയൊക്കെ സത്യം പറഞ്ഞാൽ ഒരു പടത്തിലും അഭിനയിപ്പിക്കാൻ പോലും ആരും അടുപ്പിക്കത്തില്ല. ഇപ്പൊ പല ആൾക്കാരും ഈ പറയുന്ന സംഘടനയ്ക്കെതിരെ നിന്നിട്ട് എത്രയോ നല്ല നല്ല നടന്മാരും നല്ല നല്ല ആക്ടേഴ്സും ഉണ്ടായിരുന്നറിയോ, ആക്ട്രസസ്മാരും ഉണ്ടായിരുന്നറിയോ. അവരെയൊന്നും ഒരു പടത്തിൽ പോലും ഇപ്പം കാണുന്നില്ല. വേറെ ഒന്നുമല്ല, സ്വഭാവത്തിന്റെ പേര് തന്നെയാണ് പല ആൾക്കാരും അടുപ്പിക്കാത്തത്. അങ്ങനെയാണ് നമുക്ക് പല കാര്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഓക്കെ, എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.